لرسول الله عساك تمر إليه أنك فزت.
ത്വരീഖത്തുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളാണ് ഇന്ന് ചോദിക്കാനുള്ളത്. ത്വരീഖത്ത് സ്വീകരിച്ചില്ല എങ്കിൽ അമലുകൾ സ്വീകരിക്കില്ല എന്നാണ് ചിലർ വാദിക്കുന്നത്. അങ്ങനെ അമലുകൾ സ്വീകരിക്കാൻ ത്വരീഖത്ത് സ്വീകരിക്കൽ നിർബന്ധമുണ്ടോ എല്ലാവർക്കും?
ത്വരീഖത്ത് എല്ലാവരും സ്വീകരിക്കൽ നിർബന്ധമാണോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ആദ്യമായിട്ട് ത്വരീഖത്ത് എന്താണെന്ന് മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കിയാൽ ത്വരീഖത്ത് എല്ലാവർക്കും ആവശ്യമുള്ളതാണോ, എല്ലാവർക്കും അതുകൊണ്ട് നടക്കാൻ കഴിയുന്നതാണോ, ത്വരീഖത്തിന്റെ യഥാർത്ഥ വക്താക്കൾ ആരാണ്, ഇത്തരം ചോദ്യങ്ങൾക്കുള്ള മറുപടി ത്വരീഖത്ത് എന്താണ് വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കിയാൽ അതിൻ്റെ ഉത്തരം അതിൽ നിന്ന് കിട്ടും. മഹാനായ ഇമാം ഗസാലി റഹ്മഹുല്ല പറഞ്ഞത്, ഐരിഫിൽ ഹക്ക താരിഫ് അഹ്ലഹു, നീ ഹക്കിനെ അറിഞ്ഞോ, എന്നാൽ താരിഫ് അഹ്ലഹു, അതിൻ്റെ അഹലുകാരെ നിനക്കറിയാൻ കഴിയും. നീ സത്യം ഏതാണെന്ന് ആദ്യം അറിയണം. അറിഞ്ഞാൽ ആ സത്യത്തിൻ്റെ വക്താക്കൾ ആരാണ് എന്ന് നിനക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ നമ്മൾ ത്വരീഖത്ത് എന്താണ് എന്ന് ആദ്യമായിട്ട് യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയാൽ ആ ത്വരീഖത്തിന്റെ ആളുകൾ, അതിൻ്റെ വക്താക്കൾ ആര് എന്ന് നമുക്ക് മനസ്സിലാകും. അതുപോലെ ത്വരീഖത്ത് എല്ലാ ആളുകൾക്കും ആവശ്യമുള്ളതാണോ, എല്ലാവർക്കും അത് സാധിക്കുന്നതാണോ എന്ന കാര്യവും ത്വരീഖത്ത് എന്താണെന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് കഴിയും. ആദ്യം നമ്മൾ നോക്കേണ്ടത് എന്താണ് ത്വരീഖത്ത്. ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ ഹഖീഖത്തിലേക്ക് എത്തിക്കുന്ന ഒരു പാലം എന്നാണ് പറയുന്നത്. ശരീഅത്ത്, ത്വരീഖത്ത്, ഹഖീഖത്ത്. ശരീഅത്തിൽ നിന്ന് ഹഖീഖത്തിലേക്ക് എത്തിക്കുന്ന ഒരു പാലത്തിനെ കുറിച്ചാണ് ത്വരീഖത്ത് എന്ന് പറയുന്നത്. അപ്പൊ പണ്ഡിതന്മാർ എഴുതിയിരിക്കുന്നത് കാണാം, ഫത്വരീഖത്തു ഹിയൽ ജിസ്റുൽ മൂസിലു മിന ശരീഅത്തി ഇലൽ ഹഖീഖത്തി. അത് ശരീഅത്തിൽ നിന്ന് ഹഖീഖത്തിലേക്ക് എത്തിക്കുന്ന ഒരു പാലം. മനുഷ്യാത്മാവിനെ, ഈ ഭൗതിക ലോകത്ത് കിടക്കുന്ന മനുഷ്യാത്മാവ്, ഈ ആത്മാവിനെ ശുദ്ധീകരിച്ച് ആത്മീയ ലോകത്തേക്ക് എത്തിക്കുക. ആലമുൽ മുൽക്ക്, അതായത് ഭൗതിക ലോകം, ആ ലോകത്ത് നിന്ന് ആലമുൽ മലക്കൂത്തിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ ആലമുൽ ഹിസ്സിൽ നിന്ന് ആലമുൽ മാനയിലേക്ക് എത്തിക്കുക.
ഇന്ദ്രിയഗോചരമായ ലോകത്തിനാണ് ആലമുൽ ഹിസ് എന്ന് പറയുന്നത്. അതീന്ദ്രിയ ലോകത്തിനെയാണ് ആലമുൽ മാന എന്ന് പറയുന്നത്. ആ ലോകത്തേക്ക് എത്തിക്കുക. മാലിക്കിനെ അവന്റെ പരമമായ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതായ ഒരു മാർഗമാണ് ത്വരീഖത്ത്.
എന്താണ് ഈ പരമമായ ലക്ഷ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
പരമമായ ലക്ഷ്യം എന്നത് നമ്മൾ അദിക്കിയിൽ പഠിച്ചിട്ടുണ്ട്. ഖാലൽ ഇമാമു സുഹ്റവർദി ഖുദ്ദിസ അൽ മഖ്സദുൽ അഖ്സ അൽ മുശാഹദത്തുൽ ഉല. ഇമാം സുഹ്റവർദി തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രവേശിച്ചവരുടെ അങ്ങേ അറ്റത്തെ ലക്ഷ്യം, അവരുടെ പരമമായ ലക്ഷ്യം ഉന്നതമായ ദിവ്യദർശനമാണ്. അള്ളാഹുവിനെ ദർശിക്കലാണ്. അതാണ് പരമമായ ലക്ഷ്യം. അതിനാണ് ഹഖീഖത്ത് എന്ന് പറയുന്നത്. നമ്മൾ അദിക്കയിൽ പഠിച്ചിട്ടുണ്ട്. ഫഹഖീഖത്തുൽ ഉസൂലുഹു ലിൽ മഖ്സദി വമുശാഹദുൻ നൂറ തജല്ലി ബിൻജില. അതിനാണ് ഹഖീഖത്ത് എന്ന് പറയുന്നത്. ഹഖീഖത്ത് എന്ന് പറഞ്ഞാൽ അവൻ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തലാണ്. മുശാഹദുൻ നൂറ തജല്ലി, എന്നിട്ട് തജല്ലിയായ നൂറിനെ, പ്രകാശത്തിനെ അവൻ ദർശിക്കുകയും ചെയ്യലാണ്. അതിനാണ് എന്തെന്ന് പറയുന്നത്? മുഷാഹദ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഹഖീഖത്ത് എന്ന് പറയുന്നത്. അപ്പം ഹഖീഖത്തുൻ ലൗസൂലുഹു ലിൽ മഖ്സദി, ഹഖീഖത്ത് എന്ന് പറഞ്ഞാൽ അവൻ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുകയും അള്ളാഹുവിനെ ദർശിക്കുകയും ചെയ്യുക.
ഉസ്താദ് മുശാഹദ എന്ന് പറഞ്ഞല്ലോ, അത് എങ്ങനെയാണ് അള്ളാഹുവിനെ കാണുന്നത്?
അതിൻ്റെ രൂപം അതൊരു ആത്മീയമായ കാണലാണ്. ബസീറത്ത് കൊണ്ട് ആണത് ദർശിക്കുന്നത്. അപ്പം നമ്മൾ പുറം കണ്ണിൻ്റെ കാഴ്ചയെക്കുറിച്ച് ബസറ് എന്ന് പറയും. എന്നതുപോലെ ഹൃദയത്തിൻ്റെ കണ്ണുണ്ട്, അകക്കണ്ണ് എന്ന് പറയും. ഹൃദയത്തിൻ്റെ കണ്ണിനൊരു കാഴ്ചയുണ്ട്. ആ കാഴ്ചയെക്കുറിച്ച് ബസീറത്ത് എന്നും പറയും. അപ്പൊ അങ്ങനെ ഹൃദയം ശുദ്ധീകരിക്കപ്പെട്ട് ആത്മീയമായിട്ട് ശുദ്ധീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ നിലയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയും? കാണാൻ കഴിയും. അത് ബസീറത്ത് കൊണ്ടുള്ള ആത്മാവിൻ്റെ കണ്ണിൻ്റെ കാഴ്ച ശക്തിയെക്കുറിച്ചാണ് എന്തെന്ന് പറയുന്നത് ബസീറത്ത് എന്ന് പറയുന്നത്. ആ ബസീറത്ത് കൊണ്ടാണ് ആത്മീയ ലോകത്തുള്ളതായ കാര്യങ്ങളൊക്കെ കാണുന്നത്. നമ്മൾ ബസറ് കൊണ്ട് ഭൗതിക ലോകത്തുള്ളതായ കാര്യങ്ങൾ കാണുന്നത് പോലെ ബസീറത്ത് കൊണ്ട് ആത്മീയ ലോകത്തെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും? ദർശിക്കും. അതാണ് പിന്നെ മഹാത്മാക്കൾ പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് എല്ലാം പരിചയമുള്ള ബൈത്താണ്. ഖുലൂബുൽ ആരിഫീന ലഹാ ഉയൂനു തറാ മാ ലാ യറാഹു നാദിറൂന വാജ്നിഹത്തുൻ തതീറു ബിഗൈരി രീശി ഇലാ മലക്കൂത്തി റബ്ബിൽ ആലമീന. ആരിഫീങ്ങളുടേതായ ഹൃദയങ്ങൾക്ക് കണ്ണുകളുണ്ട്. ലഹാ ഉയൂൻ തറാ മാ ലാ യറാഹു നാദിറൂൻ, മറ്റുള്ളവർ കാണാത്ത പല അദൃശ്യങ്ങളും അവർ കാണും. വാജ്നിഹത്തുൻ, അവർക്ക് ചിറകുകളുണ്ട്. തതീറു ബിഗൈരി രീശിൻ, തൂവലൊന്നും ഇല്ലാത്തതായ ചിറകുകൾ. അതുകൊണ്ട് അവരെന്ത് ചെയ്യും? പറക്കും. എവിടെ? ഇലാ മലക്കൂത്ത് റബ്ബിൽ ആലമീൻ, സർവലോക സംരക്ഷകനായ അള്ളാഹുവിൻ്റെതായ അദൃശ്യ ലോകത്തേക്ക് എന്ത് ചെയ്യും? അവർ പറന്നു പോകും.
ഉസ്താദ് ഇത്രയും പറഞ്ഞതിൽ നിന്നും ത്വരീഖത്തിന്റെ രൂപം മനസ്സിലായി. ത്വരീഖത്തിന്റെ ശരിയായ നിർവചനം എന്താണെന്നൊന്ന് വിശദീകരിക്കാമോ ഉസ്താദ്?
ത്വരീഖത്തിന്റെ നിർവചനം കിതാബ് താരീഫാത്തിൽ മഹാനായ ഇമാം ജുർജാനി റഹ്മഹുല്ല അതിന് ശരിയായ ത്വരീഖത്തിന്റെ നിർവചനം പറഞ്ഞിട്ടുണ്ട്. അതിൽ പറയുന്നത് ത്വരീഖത്തു അസ്സീറത്തുൽ മുഖ്തസത്തു ബിസ്സാലിക്കീന ഇലല്ലാഹി തആല മിൻ ഖത്ഇൽ മനാസിലി വത്തറഖി ഫിൽ മഖാമാത്തി. സാലിക്കീങ്ങളെ കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ട ആത്മീയ വഴി അല്ലെങ്കിൽ ആത്മീയ സരണിയാണ് ത്വരീഖത്ത് എന്ന് പറയുന്നത്. എന്നിട്ട് അത് വിശദീകരിക്കുന്നുണ്ട്. മിൻ ഖത്ഇൽ മനാസിലി വത്തറഖി ഫിൽ മഖാമാത്ത്. അവരുടെ വഴി എന്ന് പറഞ്ഞാൽ അത് മൻസിലകൾ വിട്ടുമുറിച്ച് കടക്കുക, കടമ്പകൾ മുറിച്ച് കടക്കുക. വത്തറഖി ഫിൽ മഖാമാത്തി, മക്കാമുകളിൽ കയറുകയും ചെയ്യുക. ഇത് ആത്മീയ നിലയ്ക്കുള്ളതായ കടമ്പകളും മക്കാമുകളുമാണ്. അപ്പോ ഇത് യഥാർത്ഥത്തിൽ ഫഹിയ സഫറുൻ വ സൈറുൻ, ഇതൊരു ആത്മീയ യാത്രയാണ്. ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു ആത്മീയ യാത്രയാണ്. അസീറത്തുൽ മുഖ്തസത്തു എന്നാണ് പറഞ്ഞത്. സീറത്ത് എന്ന് പറഞ്ഞാൽ മദ്ഹബ്, സുന്നത്ത്, ത്വരീഖത്ത് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അതായത് അവർ ആത്മീയമായ വഴി, ആത്മീയ പാത, ആത്മീയ സരണി എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം.
ചില ഉസ്താദുമാർ അസ്സൈറത്തുൽ മുഖ്തസത്തു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് അസ്സൈറത്തുൽ മുഖ്തസത്തു എന്നാണോ അതോ അസീറത്തുൽ മുഖ്തസത്തു എന്നാണോ?
അസീറത്തുൽ മുഖ്തസത്തു എന്ന് പറയുന്നതാണ് കൂടുതൽ ഉചിതമായിട്ട് തോന്നുന്നത്. അസൈറത്തു എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞൊപ്പിക്കാം, എങ്കിലും അസീറത്തുൽ മുഖ്തസത്തു എന്ന് പറയുന്നതാണ് കൂടുതൽ ഉചിതം. കാരണം സീറത്തിന്റെ അർത്ഥം മദ്ഹബ്, സുന്നത്ത്, അതായത് സൂഫിയാക്കളുടെ ചിട്ട, പ്രത്യേകമായ ചിട്ട, അല്ലെങ്കിൽ അവരുടെ പ്രത്യേകമായ ആത്മീയ വഴി. അപ്പൊ അത് എന്താണെന്ന് ശേഷം എന്ത് ചെയ്യുന്നുണ്ട്? വിശദീകരിക്കുന്നുണ്ട്. മിൻ ഖത്തയിൽ മനാസിലി വത്തറഖീഫിൽ മക്കാമാത്തിൽ. അവരുടെ വഴി എന്ന് പറഞ്ഞാൽ ഈ ആത്മീയ പ്രയാണം, സാലിക്കീങ്ങളെ കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ടതായ അവരുടെ മാർഗം എന്ന് പറഞ്ഞാൽ അത് ഈ മൻസിലകൾ, കടമ്പകൾ മുറിച്ച് കടക്കുകയും അതുപോലെ മക്കാമുകളിൽ കയറുകയും ചെയ്യലാണ്. അപ്പൊ കൂടുതൽ ഉചിതമായിട്ടുള്ളത് അസീറത്തുൽ മുഖ്തസത്തു എന്ന് പറയലാണ്.
لرسول الله عساك تمر.